Time T V ന്യൂസിലേക്ക് സ്വാഗതം. കടത്തനാട് കൂട്ടോത്ത് മേലേടത്തില്ലം ശ്രീചക്ര പ്രതിഷ്ഠ ഭക്തിപൂർവമായതുകൊണ്ട് തന്നെ ചടങ്ങുകൾക്ക് വൻ ഭക്തജനാതിരക്ക്.
അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ.
കേരളത്തിലും മറ്റു സംസ്ഥാനങ്ങളിലുമായി നിരവധി ക്ഷേത്രങ്ങളുടെ ആചാര്യസ്ഥാനം വഹിക്കുന്ന താന്ത്രിക കുടുംബമായ മേലേടത്തില്ലമാണ് ദേവി ഉപാസന ക്രമത്തിന്റെ ഭാഗമായി ശ്രീചക്ര മഹാമേരു സ്വരൂപം ക്ഷേത്ര സമ്പ്രദായത്തിൽ മഹാമണി മർമ്മകത്തിൽ പ്രതിഷ്ഠിച്ചത്.
ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ.
ശ്രീ ചക്രാന്തർഗത അതിദേവതയായ ശ്രീ മഹാത്രിപുര സുന്ദരി ദേവിയെ ക്ഷേത്ര സമ്പ്രദായത്തിൽ ആരാധിക്കുന്നത് കേരളത്തിൽ പൊതുവെ കുറവാണ്. ശതയാഗങ്ങൾ നടത്തുന്ന സത്ഫലം ഭക്തർക്ക് സിദ്ധിക്കും എന്നതിനാലാണ് രഹസ്യാത്മകത നിലനിർത്തേണ്ടുന്ന ആരാധനക്രമമായിട്ട് പോലും ഇത്തരത്തിൽ പ്രതിഷ്ഠ സാധ്യമാക്കിയത്.
ഒരുപാട് പേർക്ക് ഉള്ള ഒരു സംശയമാണ്, എന്താണ് ശ്രീചക്രം? ഇത് പുതിയതായിട്ടുള്ള ഒരു വാക്കായിട്ടാണ് പലരും കണക്കാക്കുന്നത്. ഒരുപാട് പേർക്ക് ഇതിനെപ്പറ്റി അറിയില്ല. അപ്പൊ എന്താണ് ശ്രീചക്രം എന്നുള്ളതിനെ പറ്റിയിട്ട് ഞങ്ങൾക്കൊന്ന് പറഞ്ഞു.
കേരളത്തിൽ കുറിച്ച് വിശേഷമായിട്ട് മൂകാംബിക, അതുപോലെ കൊടുങ്ങല്ലൂര്, തിരുമാന്ധാംകുന്ന്, ഇങ്ങനെയുള്ള കുറെ ക്ഷേത്രങ്ങളിൽ ഈ ശ്രീചക്ര ഉപാസന ഉണ്ട്. ആ അവിടുത്തെ പ്രതിഷ്ഠാ സങ്കല്പത്തിലൊക്കെ ശ്രീചക്രത്തിന്റെ അംശം ഉള്ളതുണ്ട്. അപ്പോ ശ്രീചക്രം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ശിവ ശക്തി സ്വരൂപങ്ങളാണ്. ശിവനും ശക്തിയും കൂടി കൂടിയിട്ടുള്ള ഒരു സങ്കല്പ ശക്തിയാണ് ശ്രീചക്രത്തിന്റെ എന്ന് പറഞ്ഞാൽ പ്രപഞ്ചത്തിന്റെ ഒരു മിനിയേച്ചർ സ്വരൂപമാണ് നമ്മുടെ മേരു എന്ന് പറയുന്നത്. ശ്രീചക്ര മേരു ഇപ്പൊ ഇവിടെ പ്രതിഷ്ഠ ഉണ്ടായത് ശ്രീചക്ര മഹാമേരുവാണ്. അപ്പൊ ആ ശ്രീചക്ര മഹാമേരുവിന്റെ പ്രതിഷ്ഠ സങ്കല്പത്തില് പ്രകൃതിന്റെ പ്രപഞ്ചത്തിന്റെ ഏറ്റവും ചെറിയ ഒരു രൂപം ആയിട്ടാണ് അത് എന്താ പറയാ, ശിവൻ എന്ന് പറയുന്ന യഥാവസ്ഥയും ശക്തി എന്ന് പറയുന്ന ചൈതന്യം അത് രണ്ടും കൂടി കൂടിയിട്ട് എന്താ പറയുക, പ്രപഞ്ചത്തിന്റെ ബാലൻസ് നിലനിർത്താൻ അതിന് ഇരുപത്തിനാല് സന്ധികളും പതിനെട്ട് മർമ്മങ്ങളും ഒക്കെ ഉണ്ട്. അപ്പൊ അത് കറക്റ്റായിട്ട് വന്നാല് അത് ബാലൻസ് ചെയ്യപ്പെടും. പ്രപഞ്ചത്തിന്റെ ബാലൻസ് ആണ് ശരിക്കും. അപ്പോ ശ്രീചക്രത്തിനെ കുറിച്ച് ചെറിയൊരു ഇത് മാത്രമല്ല, ഒരുപാട് വിശദീകരിക്കാനുണ്ട്. പക്ഷെ അത് നമുക്കിപ്പം അതിനുള്ള സമയപരിധിയെ ഒരു രഹസ്യ സ്വഭാവം അതിന്റെ മന്ത്രങ്ങളിലാണ്. അതൊരിക്കലും ശ്രീചക്രത്തിന്റെ മഹാമേരു എന്ന് പറയുന്ന ആ ഒരു സങ്കല്പത്തിന്റെ പ്രതിഷ്ഠ സങ്കല്പം കാണുന്നതിലല്ല, അതിന്റെ ആചാരങ്ങളിലാണ് ഏറ്റവും കൂടുതൽ രഹസ്യ സ്വഭാവമുള്ളത്. അത് എല്ലാ രീതിയിലും അങ്ങനെ തന്നെയാണ്. ഇപ്പൊ മൂകാംബിക ആയാലും എവിടെ ആയാലും ആ രഹസ്യ സ്വഭാവം നിലനിർത്തുന്നതിന് മന്ത്രത്തിന്റെ നിഗൂഢത നിലനിർത്തിക്കൊണ്ടാണ് ശ്രീചക്രത്തിന്റെ ഉപാസനാ സമ്പ്രദായം. ഇനി ഈ ഉപാസനയ്ക്ക് എന്തെന്ന് വെച്ചാൽ ഒരു പാരമ്പര്യം നിർബന്ധമാണ്. അത് ഒരു എന്താ പറയാ, കാലാകാലങ്ങളായിട്ട് ഉപാസന ചെയ്തു വരുന്ന ആളിൽ നിന്ന് ഉപദേശം സ്വീകരിച്ച് അതിന് കുറെ നിയമങ്ങളുണ്ട്. ഇപ്പൊ ഒരു ശ്രീചക്രത്തിന്റെ പഞ്ചദശാക്ഷരി, ഷോഡശാക്ഷരി ഇങ്ങനെ മന്ത്ര ഉപാസന ചെയ്യണമെങ്കിൽ ബാലാ ത്രിപുരസുന്ദരി അങ്ങനെ ആ ഉപാസന ചെയ്യണമെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് ഒരു ദിവസം ഒരു സഹസ്രാവർത്തി ചെയ്യണം. അങ്ങനെ ഒരു സഹസ്രാവർത്തി ചെയ്താലേ ഒരു ഒരു സഹസ്രനാമം ചൊല്ലാൻ ചെയ്തത്. അപ്പൊ ആ സഹസ്രനാമം ചൊല്ലി സഹസ്രാവർത്തി കഴിഞ്ഞ് എന്നിട്ടൊക്കെ വേണം ഇനി പതിനാറ് ഇരുപത് കൂടുതലധികം ഈ ഉപാസന സമ്പ്രദായത്തിൽ ഉണ്ടാവില്ല. അപ്പൊ അതൊക്കെയാണ് ഉപാസനാ സമ്പ്രദായം. ഇവിടെ ഒരുപാട് കാലങ്ങളായിട്ട് ആ അദ്ദേഹത്തിന്റെ പൂർവികന്മാരിൽ നിന്ന് അതങ്ങനെ പരമ്പരയായിട്ട് വന്നുകൊടുക്കുന്നതാണ്. അപ്പൊ അത് അദ്ദേഹം വളരെ ഭംഗിയായിട്ട് അത് കൊണ്ടു നടക്കുന്നുണ്ട്. അത് ഇനി നിങ്ങളിലും അത് ആ ഒരു രീതിയിൽ തന്നെ കൊണ്ടു നടക്കാൻ അദ്ദേഹത്തിന് സാധിക്കട്ടെ.
മേലേടത്തില്ലം വാമനൻ നമ്പൂതിരി, ബ്രഹ്മശ്രീ പാലക്കാട്ടില്ലം ശ്രീ പ്രസാദ് നമ്പൂതിരി, പൊന്നിറക്കം നാരായണൻ നമ്പൂതിരി, ബ്രഹ്മശ്രീ പരമേശ്വര അടിക തുടങ്ങിയ പ്രമുഖർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. മേലേടത്തില്ലം ബിജു നമ്പൂതിരി, ശ്രീപ്രസാദ് നമ്പൂതിരി, വാസുദേവൻ നമ്പൂതിരി, വൃന്ദ മേലേടത്തില്ലം, ഡോക്ടർ പ്രജിലാൽ തുടങ്ങിയവർ time TV ന്യൂസിനോട് സംസാരിച്ചു.
കാരണം നമ്മൾ ഈ ശ്രീചക്ര പ്രതിഷ്ഠ അപൂർവങ്ങളിൽ മാത്രമേ കാണാറുള്ളൂ. അപ്പൊ ഇങ്ങനെയുള്ളൊരു ചിന്താഗതി മനസ്സിൽ വരാനുള്ള കാരണം എന്താണ്?
ശ്രീചക്രത്തിൽ നിലനിൽക്കുന്നതായ ദേവതാ ചൈതന്യം, ഒട്ടനവധി ദേവതകള്, പിന്നെ ഓരോരോ ചക്രത്തിനും ഓരോ യോഗിനികള്, അങ്ങനെ ഒമ്പത് ആവരണങ്ങളിലായിട്ടാണ് ഈ ശ്രീചക്രത്തിൻ്റെതായ പദ്ധതികളൊക്കെ ഉള്ളത്. ത്രൈലോക്യമോഹന ചക്രം, സർവാശാപരിപൂരക ചക്രം, സർവസംക്ഷോഭന ചക്രം, സർവസൗഭാഗ്യദായക ചക്രം, സർവാർത്ഥസാധക ചക്രം, സർവരക്ഷാകര ചക്രം, സർവരോഗഹര ചക്രം, സർവസിദ്ധിപ്രദ ചക്രം, സർവാനന്ദമയ ബിന്ദുചക്രം. അങ്ങനെ സർവ ഭൗതികതയിൽ നിന്ന് അങ്ങനെ ഉയർന്നു ഉയർന്നു ഉയർന്ന് സർവാനന്ദമയമായ ബിന്ദുചക്രത്തിലേക്കുള്ള ഒരു സഞ്ചാരമാണ് ശ്രീചക്രത്തിന്റെ പൂജാവിധികളിലും മറ്റുള്ള കാര്യങ്ങളിലൊക്കെ വരുന്നത്. മൂലാധാര ചക്രിയെ നമ്മൾ സുഷുപ്ന മാർഗങ്ങൾ ഉയർത്തി നമ്മളെ മൂർധാവില് മൂർധാവില് ശിവനിലുള്ള സങ്കല്പ. അപ്പോ ശിവനും ശക്തിയും കൂടി സമ്മേളിക്കുന്ന ആ ഒരു സ്വഭാവം, അത് തന്നെയാണ് ശ്രീചക്രത്തിന്റെ തത്വം. അതാണ് പിന്നെ സൗന്ദര്യലഹരിയിലൊക്കെ പറയപ്പെട്ട ശ്ലോകങ്ങളുണ്ട്. മഹിമൂലാധാരേ കമതിമതിദൂരേ ഹുതവഹം സ്ഥിതം സ്വാധിഷ്ഠാനേ ഹൃദിമരുതവാകാശമുപരി എന്ന് പറയുന്ന ആ ശ്ലോകമുണ്ട്. അതൊക്കെ ഒന്ന് വായിച്ചു നോക്കിയാൽ കൃത്യമായിട്ട് എന്താണെന്ന് പറയാം. അപ്പൊ ഒരു സാധകനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് തന്റെ കുണ്ടലിനി ശക്തിയെ ഉയർത്തിക്കൊണ്ടുവരുന്ന ഒരു സാധനാക്രമത്തിന്റെ ഭാഗമായിട്ട് മന്ത്രോപാസന തുടങ്ങി. അതായത് നമ്മളിപ്പോ ശ്രീവിദ്യ ഉപാസനയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ആദ്യം ഒരു മൂന്നക്ഷരമുള്ള മന്ത്രമാണ് നമ്മൾ ജപിക്കുക. അത് ഒട്ടനവധി കാലം ജപിച്ച് തന്റെ ഗുരുനാഥൻ ഇനി ഇവൻ അടുത്ത മന്ത്രം ഉപദേശിക്കാം എന്ന് തോന്നിയാൽ ഒരു ഒമ്പത് അക്ഷരമുള്ള മന്ത്രം കൊടുക്കും. നവാക്ഷരീ മന്ത്രം എന്ന് പറയും. ആ നവ നവാക്ഷരീ മന്ത്രം കുറെ സാധനമൊക്കെ ചെയ്താൽ പഞ്ചദശാക്ഷരീ മന്ത്രം, പതിനഞ്ചക്ഷരമുള്ള പഞ്ചദശാക്ഷരീ മന്ത്രം കിട്ടും. പതിനഞ്ചക്ഷരമുള്ള ആ പഞ്ചദശാക്ഷരി മന്ത്രം അനവധി കഴിഞ്ഞാൽ അതിന് ഏതെങ്കിലും പ്രത്യേക സാഹചര്യങ്ങളോ ഗുരുവിനൊരു പ്രത്യേകമായ സന്ദർഭത്തിലൊരു തോന്നലുകളോ ഉണ്ടായി എന്ന് വരാം. അപ്പോ പതിനാറ് അക്ഷരമുള്ള മഹാഷോഡശാക്ഷരി മന്ത്രം ലഭിക്കും. അതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ശ്രീചക്ര പൂജയിലേക്കൊക്കെ പ്രവേശിക്കുകയുള്ളൂ. അങ്ങനെ കുറെ കാലം ശ്രീചക്ര പൂജയൊക്കെ കഴിച്ചു. ഞാനിപ്പോ ഒരു എൻ്റെ ഒരു അറിവില് ഒരു പത്ത് ഇരുപത്തിനാല് കൊല്ലൊക്കെ കഷ്ടിച്ച് ഏതാണ്ട് ഈ ക്രമത്തിന്റെ പുറകില് സഞ്ചരിച്ചു. അങ്ങനെ ഇപ്പോ കഴിഞ്ഞ മൂന്ന് മാസം മുമ്പേ വരെ പൗർണമിക്ക് എല്ലാ പൗർണമിക്കും പൂജ ഉണ്ട്, അത് ചെയ്യാറുണ്ട്. വളരെ ലളിതമായ രീതിയിൽ ചെയ്യുന്നുള്ളൂ. അപ്പോ പൗർണമി പൂജ വിശേഷമായിട്ടും ചെയ്യും. അങ്ങനെ ഒരു പൗർണമിക്ക് ഇവിടെ പൂജ കഴിക്കുന്ന സമയത്ത് ധാരാളം ആളുകൾ ഇരുന്ന് പൗർണമി പൂജ തൊഴുകയും അവർ ലളിതാ സഹസ്രനാമം ജപിക്കുകയും ചെയ്തു. ഞാൻ യഥാർത്ഥത്തിൽ ഈ ശ്രീചക്രത്തിനെ എന്റെ ഇല്ലത്ത് പടിഞ്ഞാറ്റക്കീഴിൽ പ്രതിഷ്ഠിക്കാനാണ് വിചാരിച്ചത്. പക്ഷെ ധാരാളം ആളുകൾ ശ്രീചക്രം ലളിതാ സഹസ്രനാമം ജപിക്കുന്ന സമയത്ത് അങ്ങനെ ആവട്ടെ, എല്ലാവരും ജപിക്കട്ടെ, എല്ലാവരും നമ്മൾ ചെയ്തു പോട്ടെ എന്നുള്ള ഒരു തോന്നലിൽ നിന്നാണ് ഇത് ഒരു ക്ഷേത്രം ഇല്ലത്തെ അകത്ത് വെച്ച് ആരാധിക്കണ്ട, പുറത്ത് ആൾക്കാരൊക്കെ ചെയ്യുന്ന ഭാഗത്തിനാവട്ടെ.
മുപ്പത്ത് മുക്കോടി ദേവകൾ നമുക്ക് ആരാധിക്കാനുണ്ടെന്ന് നമ്മൾ സാധാരണ പറയാറുണ്ട്. ഈ എല്ലാ സർവ്വദേവതകളുടെയും അധീശസ്ഥാനത്താണ് ശ്രീചക്രം. ശ്രീചക്രം എന്ന് പറയുന്നത് എല്ലാ ദേവീദേവന്മാരുടെയും സംഗമമാണ്.